Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ അടുക്കളത്തോട്ടത്തിലെ ചെടികളെ ബാധിക്കുന്ന പ്രധാന രോഗങ്ങളായ വെള്ളീച്ച, കുരിടിപ്പ്, ila vattam, ഇലമഞ്ഞളിപ്പ്, മുഞ്ഞ അതേപോലെയുള്ള കീടരോഗങ്ങൾക്ക് പ്രയോഗിക്കാനുള്ള വിവിധ ഇനം കീടനാശിനികൾ തയ്യാറാക്കുന്ന വിധം കാണിച്ചുകൊണ്ട് 4-5 വീഡിയോകൾ ഞാൻ Krishi Master ഇലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ചിലർക്കൊക്കെ അത് ഉണ്ടാക്കിയെടുക്കാൻ സമയക്കുറവും അതുപോലെ ജൈവ കീടനാശിനി ചേർക്കാനുള്ളത് കിട്ടാതെ വരികയും അങ്ങനെ അസൗകര്യങ്ങൾ കാരണം സ്വന്തമായി തയ്യാറാക്കാൻ പറ്റാറില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ഈസിയായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജൈവ കീടനാശിനിയെ പരിചയപ്പെടുത്തുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ ഒരു കീടനാശിനി വികസിപ്പിച്ചെടുത്തത് പാലക്കാട് കൃഷി വിജ്ഞാന കേന്ദ്രമാണ്. ഈ കീടനാശിനിയുടെ പേര് വേപ്പെണ്ണ, വെളുത്തുള്ളി, കാന്താരി മുളക് സോപ്പ് എന്ന് തന്നെയാണ്. ഇത് ഓരോ സ്ഥലത്തെയും കൃഷിഭവനുമായി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കിത് ലഭിക്കുന്നതാണ്. ഈ ഒരു ബോട്ടിൽ 100 ഗ്രാമിൻ്റേതാണ്. ഇതിൻ്റെ വില 70 രൂപയാണ്. ഇതൊരു പേസ്റ്റ് രൂപത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഉപയോഗിക്കുന്ന വിധമെല്ലാം ഈ ബോട്ടിൽ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. പാവലിലും പടവലത്തിലുമൊക്കെ കാണാറുള്ള കായീച്ച, പയറിൻ്റെ പ്രധാന ശത്രുവായ മുഞ്ഞ, ആമവണ്ടുകൾ, പച്ചമുളകിലും വഴുതനയിലുമൊക്കെ തലവേദനയായി മാറാറുള്ള വെള്ളീച്ച, മിലിമുട്ട, കുരുടിപ്പ്, അതുപോലെ പുഴുക്കൾ എന്നിങ്ങനെയുള്ള കീടങ്ങൾക്ക് ഏറെ ഫലപ്രദമാണ് ഈ ഒരു ജൈവ കീടനാശിനി. ഇനി ഇത് ഉപയോഗിക്കുന്ന വിധം കൂടി പറയാം. 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഇതിൽ നിന്നും 6 ഗ്രാം പേസ്റ്റ് ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് ചെടികൾ തളിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇത് 15 ദിവസം ഇടവിട്ട് തളിച്ചാൽ കൂടുതൽ ഫലപ്രദമാണ്. ഇത് തയ്യാറാക്കുമ്പോൾ അപ്പോഴത്തെ ആവശ്യത്തിനുള്ളത് മാത്രം തയ്യാറാക്കണം. ഒരുപാട് ഉണ്ടാക്കി വെച്ച് പല ദിവസങ്ങളായി ഉപയോഗിക്കാതെ ഒറ്റ തവണ തളിക്കാൻ മാത്രമുള്ളത് തയ്യാറാക്കിയാൽ മതി. ബാക്കിയുള്ളത് മാറ്റിവെച്ച് പിന്നീട് തളിക്കുന്ന രീതി ചെയ്യരുത്. ഇത് ചെടികൾ സ്പ്രേ ചെയ്യുമ്പോൾ രാവിലെയോ അതല്ലെങ്കിൽ വെയിൽ മാഞ്ഞ് വൈകുന്നേരങ്ങളിലോ ആയിരിക്കണം. ഇത് മറ്റു കീടനാശിനികളുമായോ ജൈവ കീടനാശിനിയുമായോ മിക്സ് ചെയ്ത് ഉപയോഗിക്കരുത്. നമുക്ക് ഈ ഒരു 100 ml കീടനാശിനി നമ്മുടെ അടുക്കള തോട്ടത്തിലേക്ക് ഇഷ്ടം പോലെയാണ്. ഇത് ചീര പോലെയുള്ള വിളകൾക്ക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് എന്നല്ല, ഏത് കീടനാശിനിയും ചീര പോലെയുള്ള കൃഷികൾക്ക് ഉപയോഗിക്കാത്തതാണ് നല്ലത്. ഈ ഒരു ജൈവ കീടനാശിനി കൊണ്ട് 90% കീടങ്ങളെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയുമെന്നത് ഉറപ്പാണ്. വെള്ളീച്ച, മിലിമുട്ട, കായീച്ച, തണ്ടുതുരപ്പൻ പുഴു, മുഞ്ഞ എന്നീ കീടങ്ങൾക്കെല്ലാം ആഴ്ചയിൽ 2 തവണ വീതം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. തളിച്ചു കൊടുക്കുമ്പോൾ ഇലയുടെ അടിവശത്ത് കീടനാശിനി ആവുന്ന പോലെ തളിച്ചു കൊടുക്കണം. ഇത് നേരിട്ട് സൂര്യപ്രകാശം കൊള്ളുന്ന സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കരുത്. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് കയ്യെത്തും ദൂരത്ത് ഇത് ഒരിക്കലും വെക്കരുത്. ഈ ഒരു കീടനാശിനി എനിക്ക് പരിചയപ്പെടുത്തി തന്നത് കൃഷിഭവനിലെ ജീവനക്കാരാണ്. നമ്മൾ കൃഷിയോട് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ പ്രദേശത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കണം. അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഇതേപോലെയുള്ള ജൈവ കീടനാശിനികളും ജൈവ വളങ്ങളും പച്ചക്കറി വിത്തുകളും പച്ചക്കറി തൈകളും അതുപോലെ തന്നെ വിവിധ ഇനം വാഴക്കന്നുകളും ഒക്കെ നമുക്ക് സൗജന്യമായി കൃഷിഭവനിൽ നിന്ന് ലഭിക്കാറുണ്ട്. എല്ലാത്തിനും ഉപരിയായി നമ്മുടെ കൃഷിയിടത്തിലെ ചെടികൾക്ക് വരാറുള്ള രോഗങ്ങളെപ്പറ്റി കൃഷിഭവനിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗത്തിനുള്ള പ്രതിവിധിയും ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങളും കൃഷിയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ പ്രദേശത്തുള്ള കൃഷിഭവനുമായി ബന്ധമുണ്ടാക്കിയെടുക്കണം. ഈ ഒരു ജൈവ കീടനാശിനിയിൽ ചേർത്തിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞില്ലല്ലോ. വേപ്പെണ്ണയും വെളുത്തുള്ളിയും കാന്താരി മുളകും അതിൻ്റെ കൂടെ ബാർ സോപ്പും കൂടി ചേർത്താണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ സ്വന്തമായി ജൈവ കീടനാശിനി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സമയക്കുറവും അതുപോലെ മറ്റ് അസൗകര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇതൊന്ന് വാങ്ങി വെച്ചു കഴിഞ്ഞാൽ അടുക്കളത്തോട്ടത്തിലെ എല്ലാ കീടശല്യത്തിനും ഇതൊന്ന് മാത്രം മതിയാകും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. ഈ ചാനൽ ഇതേവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. 2026-ലെ ആദ്യത്തെ വീഡിയോ ആണിത്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതുവത്സരാശംസ നേർന്നുകൊണ്ട് മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.